എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ നോക്കുന്നത് ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജിൽ ഒരാൾ ഓൺലൈനായി ടാക്സ് പേയ്മെൻറ്റിന് റിക്വസ്റ്റ് ചെയ്താൽ എങ്ങനെയാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത് എന്നാണ്. അവിടെ പ്രോസസ്സ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം, വളരെ പെട്ടെന്ന് പറയാം. പേയ്മെൻറ്റ്സ് മെനുവിൽ പേയ്മെൻറ്റ്സ് റിക്വസ്റ്റഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ വന്നിരിക്കുന്ന പേയ്മെൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ പേയ്മെൻറ്റുകളുടെ റിക്വസ്റ്റിനകത്ത് ഗെറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വൺ ടൈം സർട്ടിഫിക്കേഷൻ ഓപ്ഷൻ അവിടെ വരുന്നതാണ്. ഇവിടെ വൺ ടൈം സർട്ടിഫിക്കേഷൻ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്കത് ഡിസ്പ്ലേ ആകാത്തത്. അല്ലെങ്കിൽ OTV എന്നൊരു ഓപ്ഷൻ വരും. ഇങ്ങനെ പെർഫോം OTV എന്നായിരിക്കും അവിടെ വരുന്നത്. പെർഫോം OTVയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ടെസ്റ്റ് ലോഗിൻ ആയതുകൊണ്ടാണ് അവിടെ കൃത്യമായിട്ട് പെർഫോം OTV ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ ആദ്യത്തെ ഓപ്ഷൻ തന്നെ എടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഓപ്ഷനാണ്, നോക്കുക. എല്ലാവരുടെയും പേര് വിവരങ്ങൾ, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ആളിൻ്റെ പേര്. ഇവിടെ കറണ്ട് ടാക്സ് വരും, അരിയറും ഇൻട്രസ്റ്റും ഒന്നും വരില്ല. കാരണം ഫിനാൻഷ്യൽ ഇയർ 2025-26-ന് വേണ്ടിയിട്ടാണ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 25-26 മാത്രമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രജിസ്റ്റർ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനം പരിശോധിച്ച് അയാൾ ഏത് വർഷം വരെയാണ് നികുതി അടച്ചിരിക്കുന്നത് എന്ന് അവിടെ നോക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഇവിടെ നമ്മൾ ബ്ലോക്ക് നമ്പർ 7-ൽ 110 എന്നാണ് തണ്ടപ്പേർ നമ്പർ പറയുന്നത്. ബ്ലോക്ക് നമ്പർ 7-ൽ 110. ആ ബ്ലോക്ക് നമ്പർ 7-ൽ 110 എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് not ചെയ്യുക. അവിടെ രണ്ട് സർവേ നമ്പർ വരുന്നുണ്ട്. 7-ൽ 115ഉം 26, സോറി വെറും 15ഉം 26ഉം. ഈ രണ്ട് സർവേ നമ്പറും ഞാനിതാ ഇവിടെ ഈ മാർക്ക് ചെയ്ത് കാണിക്കുന്നതാണ് രണ്ട് സർവേ നമ്പറുകൾ. ഇതിൻ്റെ അരിയർ ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന് നമ്മളിതാ പേയ്മെൻറ്റ്സിനകത്ത് വൺ ടൈം സർട്ടിഫിക്കേഷൻ എടുക്കുക, ബ്ലോക്ക് നമ്പർ സെലക്ട് ചെയ്യുക. 7 നമ്മൾ കണ്ടത്. അതിൽ നിന്ന് 110, തൻ്റെ പേര് 110 സെലക്ട് ചെയ്യുക. 110 സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ "A request has already been received" എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവരെവിടം വരെയാണ് അടച്ചിരിക്കുന്നത് എന്ന് കാണിക്കുക. കോറിലേഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ പ്രീവിയസ് പേയ്മെൻറ്റിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2018-19 വരെ മാത്രമേ അടച്ചിട്ടുള്ളൂ. അപ്പോൾ 19-20 മുതൽ ഇവിടെ കുടിശ്ശികയാണ്. സെലക്ട് ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്യുക, 19-20 സെലക്ട് ചെയ്യുക. ലൈവ് ലോഗിനകത്ത് ഒരു സ്ഥലത്ത് മാത്രം സെലക്ട് ചെയ്താൽ മതിയാവും. 19-20 സെലക്ട് ചെയ്യുക, അരിയർ കാൽക്കുലേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റീസർവേ ചാർജ് 64 വരും, ബേസിക് ടാക്സ് അരിയർ 840-ഉം ഇൻട്രസ്റ്റ് 166.
ഒപ്പം KAWWFന്റെ ഇത് ടെസ്റ്റ് ലോഗിൻ ആയതുകൊണ്ടാണ് ലൈവിനകത്ത് കറക്റ്റായിട്ട് വരും, അരിയറും കിട്ടുന്നതാണ്. നേരെ നമ്മൾ വീണ്ടും പേയ്മെൻറ്റ്സ് മെനുവിൽ വരിക, പേയ്മെൻറ്റ് റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക, ഗെറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അരിയർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക 840, ഇൻട്രസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക 166, റിമാർക്സ് കൊടുക്കുക. റിമാർക്സ് കൃത്യമായിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം അത് ഓക്കെ എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ എന്നല്ല റിമാർക്സ് കൊടുക്കേണ്ടത്, കൃത്യമായ റിമാർക്സ് കൊടുക്കണം. അപ്രൂവ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഓക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു കേസ് അവിടെ നിന്നും മൂവ് ആവുന്നതാണ്. അപ്പോൾ ഒരു കേസ് ചെയ്ത് ഇങ്ങനെ വരുന്ന എല്ലാ റിക്വസ്റ്റുകളും എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.